ഞാനിന്നിവിടെ പറയാൻ പോകുന്ന കഥയുടെ പേര് എന്താണെന്നറിയാമോ? വെള്ളരിപ്രാവിന്റെ ചങ്ങാതി. പണ്ട് പണ്ട് അങ്ങ് ദൂരെ മൈലാഞ്ചിക്കാട്ടിൽ സുന്ദരിയായ ഒരു വെള്ളരിപ്രാവ് ഉണ്ടായിരുന്നു. വെളുത്ത ചിറകുകളും കറുത്ത കണ്ണുകളും. അവളെ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയാമോ കൂട്ടുകാരെ? ഒരു ദിവസം അവൾ തീറ്റ തേടി പറന്നുപോയി. കിങ്ങണിപ്പുഴയുടെ തീരത്തുള്ള അത്തിമരത്തിൽ വിശ്രമിക്കാനിരുന്നു. അപ്പോഴാണ് അവൾ ആ കരച്ചിൽ കേട്ടത്. രക്ഷിക്കണേ, രക്ഷിക്കണേ. അവൾ ചുറ്റും നോക്കി, ആരെയും കണ്ടില്ല. വീണ്ടും രക്ഷിക്കണേ, രക്ഷിക്കണേ. അതാ കിങ്ങിണിപ്പുഴയിൽ ചാണനുറുമ്പ് മുങ്ങി താഴുന്നു. അത് കണ്ട വെള്ളരിപ്രാവിന് വളരെ വളരെ വിഷമമായി. എങ്ങനെയെങ്കിലും ചാണനുറുമ്പിനെ രക്ഷിക്കണം, അവൾ ആലോചിച്ചു. പെട്ടെന്ന് അവൾക്കൊരു ബുദ്ധി തോന്നി. അവൾ വേഗം അത്തിമരത്തിന്റെ ഒരില കൊത്തിടിച്ച് ചാണനുറുമ്പിന്റെ അരിയിലേക്ക് ഇട്ടു കൊടുത്തു. ചാണനുറുമ്പ് അതിൽ കയറി ഒരുവിധം രക്ഷപ്പെട്ടു. കരക്കെത്തി ചാണനുറുമ്പ് വെള്ളരിപ്രാവിനോട് നന്ദി പറയാൻ മറന്നില്ല കേട്ടോ കൂട്ടുകാരെ. അങ്ങനെ ഇരിക്കെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ചാണനുറുമ്പ് കാട്ടിലൂടെ നടക്കുകയായിരുന്നു. അതാ ദുഷ്ടനായ വേടൻ വെള്ളരിപ്രാവിനെ ഉന്നം വെച്ച് നിൽക്കുന്നു. തന്റെ ജീവൻ രക്ഷിച്ച വെള്ളരിപ്രാവിനെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണം. ചാണനുറുമ്പ് ഓടിച്ചെന്ന് വേടന്റെ കാലിൽ ഒറ്റ കടി കടിച്ചു. കടിയേറ്റ വേടന്റെ ഉന്നം തെറ്റി തോക്ക് ടോ എന്ന് പൊട്ടി. വെടിയൊച്ച കേട്ട വെള്ളരിപ്രാവിൻ പറന്ന് പറന്ന് പോയി. കൂട്ടുകാരെ, ഈ കഥയിൽ നമുക്കൊരു പാഠം പഠിക്കാം. നമ്മൾ പരോപകാരികളായിരിക്കണം. നന്ദി.